നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ അഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ ഉള്ളിൽ ദിനവും അനവധി ചിന്തകൾ കടന്നു പോകാറുണ്ട്. നമ്മെക്കുറിച്ച് തന്നെയുള്ള സംശയം, ഭയം, നിരാശ, കുറ്റബോധം എന്ന് തുടങ്ങി നെഗറ്റീവ് ചിന്തകളെ മാറ്റി അതിയായ ആത്മവിശ്വാസവും ആത്മസ്നേഹവും വളർത്തുന്ന പോസിറ്റീവ് അഫർമേഷൻസാണ് ഇന്നിവിടെ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. അഫർമേഷന് നമ്മുടെ ബ്രെയിനിൽ പുതിയ ന്യൂറോ പാത്വേസ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് കേൾക്കുന്നതിലൂടെയും പറയുന്നതിലൂടെയും നമുക്ക് നമ്മെക്കുറിച്ച് വളരെ പോസിറ്റീവായി ചിന്തിക്കാനും self confidence and self love വളർത്തിയെടുക്കാനും ആത്മവിശ്വാസത്തോടെ എല്ലാ നെഗറ്റീവ് ചിന്തകളെയും തകർത്ത് മുന്നോട്ട് പോയി വിജയിക്കാനും സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് 21 ദിവസം ആവർത്തിച്ച് കേൾക്കാം. രാവിലെയോ വൈകുന്നേരമോ ഉറങ്ങുന്നതിന് മുൻപോ സ്വസ്ഥമായിരിക്കുന്ന ഏത് സമയത്തും കേൾക്കുകയും ഒപ്പം പറയുകയും ചെയ്യാം. 21 ദിവസത്തെ ആവർത്തനം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വളരെ വലിയ പോസിറ്റീവ് തോട്ടുകളെ നിലനിർത്തുന്നു. ഞാൻ ഓരോ അഫർമേഷനും 2 തവണ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ പറയാൻ ടൈമും കിട്ടും. നിങ്ങൾക്ക് മനസ്സിൽ പറയുകയോ ലൗഡായി പറയുകയോ ചെയ്യാം. കാം ആൻഡ് സൈലൻ്റ് ആയിട്ടുള്ള സമയം തിരഞ്ഞെടുക്കണം. നിങ്ങൾ affirmations വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തുടർന്നുള്ള വീഡിയോസ് കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. ഞാൻ എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും അർഹയാണ്. ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും അർഹയാണ്. എൻ്റെ തീരുമാനങ്ങളിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. എൻ്റെ തീരുമാനങ്ങളിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഞാൻ സ്ട്രോങ് ആൻഡ് കോൺഫിഡൻ്റ് ആണ്. ഞാൻ സ്ട്രോങ് ആൻഡ് കോൺഫിഡൻ്റ് ആണ്. എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് എനർജി നിറയുന്നു.
എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് എനർജി നിറയുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നു. I am just the way I am. I am just the way I am. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. ഞാൻ എന്നെ ക്ഷമയോടെ സ്നേഹത്തോടെ കേൾക്കുന്നു. ഞാൻ എന്നെ ക്ഷമയോടെ സ്നേഹത്തോടെ കേൾക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് സന്തോഷത്തിനും വിജയത്തിനുമുള്ള അർഹതയുണ്ട്. എനിക്ക് സന്തോഷത്തിനും വിജയത്തിനുമുള്ള അർഹതയുണ്ട്. I am unique and valuable. I am unique and valuable. ഞാൻ നല്ല കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യുന്നു. ഞാൻ നല്ല കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യുന്നു. ഞാൻ കണ്ട ഏറ്റവും നല്ല വ്യക്തി ഞാൻ തന്നെയാണ്. ഞാൻ കണ്ട ഏറ്റവും നല്ല വ്യക്തി ഞാൻ തന്നെയാണ്. I trust the process of life. I trust the process of life. ഞാൻ ഏറ്റവും നല്ല നിലയിലേക്ക് വളരുകയാണ്. ഞാൻ ഏറ്റവും നല്ല നിലയിലേക്ക് വളരുകയാണ്. I choose to love and respect myself. I choose to love and respect myself. എൻ്റെ ഈ യാത്രയിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ഈ യാത്രയിൽ ഞാൻ അഭിമാനിക്കുന്നു. I am safe and I am loved. I am safe, I am loved. I trust my inner wisdom. I trust my inner wisdom. ഞാൻ എല്ലായ്പ്പോഴും സന്തോഷം അനുഭവിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും സന്തോഷം അനുഭവിക്കുന്നു.
എനിക്ക് ഭയമോ സംശയമോ ഇല്ല. എനിക്ക് ഭയമോ സംശയമോ ഇല്ല. I am kind, loving and compassionate. I am kind, loving and compassionate. എന്നിലെ ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നു. എന്നിലെ ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു. എൻ്റെ മനസ്സ് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു. My self worth is unshakable. My self worth is unshakable. ഞാൻ എന്നിലെ സത്യത്തെ അംഗീകരിക്കുന്നു. ഞാൻ എന്നിലെ സത്യത്തെ അംഗീകരിക്കുന്നു. I am beautiful in and out. I am beautiful in and out. ഈ യൂണിവേഴ്സിലെ എല്ലാ നന്മയും ഞാൻ അർഹിക്കുന്നു. ഈ യൂണിവേഴ്സിലെ എല്ലാ നന്മയും ഞാൻ അർഹിക്കുന്നു. I am constantly growing. I am constantly growing. ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. I choose to let go of all self doubt. I choose to let go of all my doubts. I am a magnet for love and respect. I am a magnet for love and respect. പുതിയ അവസരങ്ങളെ ഞാൻ ആത്മവിശ്വാസത്തോടെ സ്വാഗതം ചെയ്യുന്നു. പുതിയ അവസരങ്ങളെ ഞാൻ ആത്മവിശ്വാസത്തോടെ സ്വാഗതം ചെയ്യുന്നു. I deserve love from myself and others. I deserve love from myself and others. ഞാൻ വ്യക്തതയോടെയും ആത്മവിശ്വാസത്തോടെയും സംസാരിക്കുന്നു. ഞാൻ വ്യക്തതയോടെയും ആത്മവിശ്വാസത്തോടെയും സംസാരിക്കുന്നു.
എല്ലാം എനിക്ക് നല്ലതിനായി നടക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം എനിക്ക് നല്ലതിനായി നടക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് ചിന്തകൾ മാത്രം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് ചിന്തകൾ മാത്രം നിറഞ്ഞിരിക്കുന്നു. എനിക്കേറ്റവും പ്രിയപ്പെട്ടത് ഞാൻ തന്നെയാണ്. എനിക്കേറ്റവും പ്രിയപ്പെട്ടത് ഞാൻ തന്നെയാണ്. എൻ്റെ വാക്കുകൾക്ക് വിലയുണ്ട്. എൻ്റെ വാക്കുകൾക്ക് വിലയുണ്ട്. ഞാൻ എന്നെ അലിവോടെയും സ്നേഹത്തോടെയും കാണുന്നു. ഞാൻ എന്നെ അലിവോടെയും സ്നേഹത്തോടെയും കാണുന്നു. ഞാൻ എൻ്റെ മനസമാധാനത്തിന് പ്രാധാന്യം നൽകുന്നു. ഞാൻ എൻ്റെ മനസമാധാനത്തിന് പ്രാധാന്യം നൽകുന്നു. I allow myself to shine. I allow myself to shine. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ ഞാൻ എൻ്റെ വഴി സ്വീകരിക്കുന്നു. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ ഞാൻ എൻ്റെ വഴി സ്വീകരിക്കുന്നു. I am deeply loved and supported. I am deeply loved and supported. എന്നെ കാണാനും വിലമതിക്കാനും ഞാൻ അർഹയാണ്. എന്നെ കാണാനും വിലമതിക്കാനും ഞാൻ അർഹയാണ്. I am open to love in all forms. I am open to love in all forms. ഞാൻ ഭയത്തെ ഉപേക്ഷിച്ച് വിശ്വാസം സ്വീകരിക്കുന്നു. ഞാൻ ഭയത്തെ ഉപേക്ഷിച്ച് വിശ്വാസം സ്വീകരിക്കുന്നു. I accept compliments with grace. I accept compliments with grace. I am powerful and unstoppable. I am powerful and unstoppable. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ സമയത്തിന് ഞാൻ വില കൽപ്പിക്കുന്നു. എൻ്റെ സമയത്തിന് ഞാൻ വില കൽപ്പിക്കുന്നു. I am more than enough.
I am more than enough. പൂർണ്ണതയേക്കാൾ പുരോഗതിയെ ഞാൻ സ്വീകരിക്കുന്നു. പൂർണ്ണതയേക്കാൾ പുരോഗതിയെ ഞാൻ സ്വീകരിക്കുന്നു. I am aligned with my true self. I am aligned with my true self. എൻ്റെ ഇമോഷൻസിനെ ഞാൻ ആദരിക്കുന്നു, വില കൽപ്പിക്കുന്നു. എൻ്റെ ഇമോഷൻസിനെ ഞാൻ ആദരിക്കുന്നു, വില കൽപ്പിക്കുന്നു. I am safe in my body. I am safe in my body. I am grateful for who I am. I am grateful for who I am. I attract positivity into my life. I attract positivity into my life. ഞാൻ എനിക്ക് പരിധികൾ വയ്ക്കുന്നില്ല. ഞാൻ എനിക്ക് പരിധികൾ വയ്ക്കുന്നില്ല. I am not afraid to be myself. I am not afraid to be myself. എനിക്ക് ശക്തി പകരുന്ന ചിന്തകളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. എനിക്ക് ശക്തി പകരുന്ന ചിന്തകളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. എൻ്റെ അറിവുകളെ ഞാൻ വിശ്വസിക്കുന്നു, പിന്തുടരുന്നു. എൻ്റെ അറിവുകളെ ഞാൻ വിശ്വസിക്കുന്നു, പിന്തുടരുന്നു. I let go of guilt and shame. I let go of guilt and shame. ഏത് സാഹചര്യവും നേരിടാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഏത് സാഹചര്യവും നേരിടാനുള്ള ധൈര്യം എനിക്കുണ്ട്. I radiate inner peace and confidence. I radiate inner peace and confidence. I deserve rest and care. I deserve rest and care. I am love, I am light and I am peace. I am love, I am light and I Peace. ഞാൻ എന്നെ വളരെയധികം ബഹുമാനിക്കുന്നു. ഞാൻ എന്നെ വളരെയധികം ബഹുമാനിക്കുന്നു. I am whole and complete. I am whole and complete. എൻ്റെ പരിധികൾ നിശ്ചയിക്കാനുള്ള അവകാശം എൻ്റേത് മാത്രമാണ്. എൻ്റെ പരിധികൾ നിശ്ചയിക്കാനുള്ള അവകാശം എൻ്റേത് മാത്രമാണ്. ഞാൻ എൻ്റെ ഓരോ പുരോഗതിയെയും ആസ്വദിക്കുന്നു, സ്വീകരിക്കുന്നു. ഞാൻ എൻ്റെ ഓരോ പുരോഗതിയെയും ആസ്വദിക്കുന്നു, സ്വീകരിക്കുന്നു. I have the power to create change. I have the power to create change. I treat myself with love every day. I treat myself with love every day. എന്നെ ബഹുമാനിക്കുന്നവരെ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. എന്നെ ബഹുമാനിക്കുന്നവരെ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തിൽ എനിക്ക് എൻ്റേതായ ഒരു സ്ഥലമുണ്ട്. ഈ ലോകത്തിൽ എനിക്ക് എൻ്റേതായ ഒരു സ്ഥലമുണ്ട്. I am healing, growing and glowing. I am healing, growing and glowing. I am lovable exactly as I am. I am lovable exactly as I am. എൻ്റെ യാത്രയിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. എൻ്റെ യാത്രയിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. എൻ്റെ മനസ്സിലേക്ക് സന്തോഷം നിറയുന്നു. എൻ്റെ മനസ്സിലേക്ക് സന്തോഷം നിറയുന്നു. I have value simply because I exist. I have value simply because I exist. I accept all parts of me. I accept all parts of me. എൻ്റെ ആത്മവിശ്വാസം എന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം എന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്നു. I feel strong, empowered and supported. I feel strong, empowered and supported. എൻ്റെ മനസ്സ് ശാന്തമാണ്. എൻ്റെ മനസ്സ് ശാന്തമാണ്. I treat myself like someone I love.
I treat myself like someone I love. ഞാൻ സുരക്ഷിതയാണ്. ഞാൻ സുരക്ഷിതയാണ്. The universe always support me. The universe always support me. എന്നെക്കുറിച്ചുള്ള ഒരു നെഗറ്റീവ് ചിന്തകളെയും ഞാൻ സ്വീകരിക്കുന്നതല്ല. എന്നെക്കുറിച്ചുള്ള ഒരു നെഗറ്റീവ് ചിന്തകളെയും ഞാൻ സ്വീകരിക്കുന്നതല്ല. എൻ്റെ ബിഗ്ഗസ്റ്റ് സപ്പോർട്ടർ ഞാൻ തന്നെയാണ്. എൻ്റെ ബിഗ്ഗസ്റ്റ് സപ്പോർട്ടർ ഞാൻ തന്നെയാണ്. I am grounded. I am grounded. ഞാൻ എൻ്റെ നേട്ടങ്ങളെ ആഘോഷിക്കുന്നു. ഞാൻ എൻ്റെ നേട്ടങ്ങളെ ആഘോഷിക്കുന്നു. I am free to be myself. I am free to be myself. എൻ്റെ സന്തോഷങ്ങൾ ആരുടെയും ദുഃഖങ്ങൾക്ക് കാരണമാകുന്നതല്ല. എൻ്റെ സന്തോഷങ്ങൾ ആരുടെയും ദുഃഖങ്ങൾക്ക് കാരണമാകുന്നതല്ല. I deserve to be happy now. I deserve to be happy now. എൻ്റെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഞാനാണെന്നതിൽ അഭിമാനിക്കുന്നു. I am proud to be myself. ഞാൻ ഞാനാണെന്നതിൽ അഭിമാനിക്കുന്നു. I am proud to be myself.